എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എൻ്റെ സ്വന്തം നാടായ എറണാകുളത്ത് നിന്നാണ്. എറണാകുളം ജില്ലയിലെ മാഞ്ഞാലി എന്ന് പറയുന്ന ഒരു കൊച്ചു ടൗണിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് ഇത്, മാഞ്ഞാലിബിരിയാണി. ഇതിൻ്റെ പ്രിപ്പറേഷൻ മറ്റു ബിരിയാണികളിൽ നിന്നും കുറച്ച് വ്യത്യാസമാണ്. രുചിയുടെ കാര്യത്തിൽ മറ്റുള്ള ബിരിയാണികളേക്കാളും മുന്നിലും. അപ്പോൾ ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ബിരിയാണിക്ക് വേണ്ട അരി കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെക്കാം. ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് 2 കപ്പ് ജീരകശാല അരിയാണ്. ഒരു മിനിമം 20 മിനിറ്റെങ്കിലും ഇത് കുതിർത്ത് വെക്കണം. അടുത്തതായി ബിരിയാണിക്ക് വേണ്ട ചിക്കൻമാരിനേറ്റ് ചെയ്യാം. ഒരു പാത്രത്തിൽ 1/2 കിലോ ചിക്കൻ എടുത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, 1 നാരങ്ങയുടെ നീര് എന്നിവ ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കുക. ഇനിയൊരു പാൻ ചൂടാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ എണ്ണയും ചേർത്ത് ചൂടാകുമ്പോൾ ചിക്കൻ പീസസ് പതുക്കെ വെച്ചു കൊടുക്കുക. 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് തിരിച്ചും മറിച്ചും ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്യുക. ഈ സമയത്ത് ഇതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത പാത്രത്തിലുള്ള മസാലയ്ക്കൊപ്പം 1 കപ്പ് വെള്ളം ചേർത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ചിക്കൻ 5 മിനിറ്റ് വേവിക്കുക. ഇപ്പോൾ ചിക്കൻ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഈ വെള്ളം കോരി ഒരു ബൗളിൽ മാറ്റി വയ്ക്കുക. ഇത് നമുക്ക് പിന്നീട് ആവശ്യം വരും. ഇനി ഈ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ചിക്കൻ കഷ്ണങ്ങളൊന്ന് മൊരിയിച്ചെടുക്കണം.
ചിക്കൻ ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ കോരി മാറ്റി വേറെ ഒരു പാത്രത്തിലേക്ക് വെക്കുക. ഇനി ഇതേ പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് 3 വലിയ സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. സവാള ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നന്നായി വഴറ്റി വേവിക്കുക. ഇപ്പോൾ ഇത് ഗോൾഡൻ ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് 2 തക്കാളി ചോപ്പ് ചെയ്തത് ചേർത്ത് നന്നായി വഴറ്റണം. തക്കാളി നല്ലപോലെ സോഫ്റ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് 2 പച്ചമുളക്, 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി വഴറ്റി ഒരു ലിഡ് വെച്ച് മൂടി എണ്ണ തെളിയുന്നത് വരെ വേവിക്കുക. കുറച്ച് കഴിഞ്ഞ് ലിഡ് തുറന്ന് എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയെല്ലാം ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി വേവിക്കുക. ഇനി ഈ സമയത്ത് നേരത്തെ മാറ്റി വെച്ചിരുന്ന ചിക്കൻ്റെ ചാറൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് വേവിക്കണം. ഇതിലേക്ക് കുറച്ച് പുതിനയിലയും ഒരു പിടി മല്ലിയിലയും ചേർത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന ചിക്കൻ പീസസ് ചേർത്ത് എല്ലാം നന്നായി കൂട്ടി യോജിപ്പിക്കുക.
ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യണം. ഈ സമയത്ത് ഇതിലേക്ക് 1.5 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ ബിരിയാണി മസാലയും ചേർത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. അടുത്തതായി നമുക്ക് ബിരിയാണിക്ക് വേണ്ട ചോറ് തയ്യാറാക്കാം. ഇതിനായി ഒരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ എണ്ണയും ചേർത്ത് ചൂടാകുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക്, 1 ഇഞ്ച് കറുവപ്പട്ട, 3 ഏലക്ക, 2 ഗ്രാമ്പു, 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ ഷാജീര, പിന്നെ 2 വലിയ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളി നന്നായി മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് 3 കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് വെള്ളം നന്നായി തിളപ്പിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന അരി ചേർത്ത് കൊടുക്കുക. ഇതിനൊപ്പം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അരി വേവിക്കുക. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ കുറച്ച് ക്യാരറ്റ് ഷ്രെഡ് ചെയ്ത് ചേർക്കണം. ഇനി വെള്ളം കുറഞ്ഞു തുടങ്ങുമ്പോൾ ലിഡ് വെച്ച് മൂടി 5 മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ വേവിക്കുക. അരി ഏകദേശം വെന്ത് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയില കൊണ്ട് അലങ്കരിക്കുക. ബിരിയാണിക്കുള്ള ചോറും റെഡിയാണ്. അങ്ങനെ നമ്മുടെ മാഞ്ഞാലിബിരിയാണി റെഡിയായി. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. ആദ്യം തന്നെ റൈസ് ഇട്ട് അതിന് സൈഡിലായി ചിക്കൻകറി വെച്ച് കൊടുക്കുക. ഇത് വളരെ രുചികരമായ ഒരു വെറൈറ്റി ബിരിയാണിയാണ്. ഒരിക്കലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ കൊതിയൂറും പാചകക്കുറിപ്പുകൾക്കായി മോംസ്കറിപൊട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.